സ്വാമി ശരണം. താമരശ്ശേരി കാരാടിയിൽ അയ്യപ്പ സേവാ സമിതി നടത്തുന്ന അന്നദാനം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് അയ്യപ്പന്മാർക്കുള്ള. അപ്പോൾ നിങ്ങളെ കൊണ്ട് കഴിയുന്ന തരത്തിലുള്ള സഹായങ്ങൾ ഇവർക്ക് നൽകണം. ഗൂഗിൾ പേ വഴിയൊക്കെ നിങ്ങൾ കൊടുത്താൽ മതി. ഒരു നേരത്തെ അന്നം കൊടുക്കാൻ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സംഭാവന ചെയ്യുക. ഒരുപാട് ചെറുപ്പക്കാർ ഈ പറഞ്ഞ ശബരിമല സീസണിൽ 9-ാം പ്രാവശ്യമാണ് അത് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. വലിയൊരു കാര്യമാണ്. അതിന് നമ്മളെ കൊണ്ട് കഴിയുന്നത് എന്താണോ അത് നമ്മൾ ചെയ്തു കൊടുക്കുക. ഒരു നേരത്തെ അന്നം നമ്മളെ കൊണ്ട് ഒരു സ്വാമിക്ക് കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ അത് പുണ്യമാണ്. തീർച്ചയായിട്ടും നിങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ 50ഓ 100ഓ 1000മോ 10,000മോ നിങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ നിങ്ങളുടെ മന സംതൃപ്തിക്കനുസരിച്ച് നിങ്ങൾ ദയവ് ചെയ്ത് കൊടുക്കുക. ഒരുപാട് അയ്യപ്പന്മാർ ഭക്ഷണം കഴിച്ച് പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഒരു വലിയ എന്താ പറയുക, ഒരു സഹകരണം ഇതിന് വേണം. അപ്പോൾ അവർ നമ്മളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്, നിങ്ങൾ നമ്മളൊന്ന് സംസാരിക്കണം, ഉണ്ണിയേട്ടൻ പറയുന്നത് കേട്ടുകൊണ്ട് ആരെങ്കിലും സഹായിക്കുകയാണെങ്കിൽ അത് വലിയ ഉപകാരമാകുമെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം സാമ്പത്തികമായിട്ട് കുറച്ച് ഭദ്രത വരുത്തണം, അതിലൂടെ ഒരു ആംബുലൻസ് വാങ്ങണം എന്നൊക്കെ ഒരു ആഗ്രഹമുണ്ട്. ഇത് കഴിഞ്ഞു കഴിഞ്ഞാൽ അതൊരു നല്ല കാര്യമല്ലേ? ഈ പണത്തിൽ നിന്ന് മിച്ചപ്പെടുത്തിക്കൊണ്ട് എന്തെങ്കിലും അവർക്ക് എടുത്തു വെക്കാൻ പറ്റുകയാണെങ്കിൽ അതുകൊണ്ട് അവർക്ക് ആ നാടിനൊരു ആംബുലൻസ് വാങ്ങണം എന്നൊരു ആഗ്രഹമുണ്ട്. സോ അത് നമ്മളെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. നിങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ നിങ്ങളവരെ എന്താ പറയുക ഉയർത്തിക്കൊണ്ടുവരിക. അവിടെ അയ്യപ്പന്മാർക്ക് നല്ല രീതിയിലുള്ള ഭക്ഷണം കൊടുക്കാൻ സാധിക്കട്ടെ. എല്ലാ അയ്യപ്പ ഭക്തന്മാരും വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചുകൊണ്ട് സംതൃപ്തിയായിട്ട് അവിടുന്ന് പോകാൻ സാധിക്കട്ടെ. ഇതിന്റെ സംഘാടകർക്ക് എൻ്റെ വലിയ ഒരു എന്താ പറയുക നമസ്കാരം പറയണം. കാരണം അതിനുവേണ്ടി സമയം ചെലവാക്കുക എന്നൊക്കെ പറഞ്ഞത് വലിയൊരു കാര്യമാണ്. ആർക്കും ഇല്ല കയ്യിൽ ഈ സാധനം, ഇത് സമയം. അപ്പോൾ അതിനുവേണ്ടി കുറച്ച് സമയം മാറ്റി വെക്കുക എന്ന് പറയുന്നത് എന്തൊരു നല്ല കാര്യമാണ്. അപ്പൊ അതിനെ നിങ്ങളെ കൊണ്ട് സാധിച്ചിട്ടുണ്ടെങ്കിൽ അയ്യപ്പൻ നിങ്ങളുടെ കൂടെ ഉണ്ടെന്നാണ്. അപ്പൊ എല്ലാവരും ഇവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുക, വേണ്ട സഹകരണങ്ങൾ ചെയ്തു കൊടുക്കുക. ഇവിടെ ഗൂഗിൾ പേയുടെ ഇതെല്ലാം ഞാൻ കൊടുത്തിട്ടുണ്ട്, സ്കാനർ കൊടുത്തിട്ടുണ്ട്. നിങ്ങളെ കൊണ്ട് കഴിയുന്നത്, നിങ്ങളെ കൊണ്ട് എത്ര കഴിയുന്നോ അത് നിങ്ങൾ ചെയ്തു കൊടുക്കുക. നന്ദി, നമസ്കാരം.